ഷാജി ഒരു നോവലിന്റെ ഒമ്പതിൽ രണ്ട് ഭാഗം ശനിയാഴ്ച വായിച്ചു. ബാക്കിയുള്ളതിന്റെ മൂന്നിലൊന്ന് ഭാഗം ഞായറാഴ്ചയും വായിച്ചു. ബാക്കിയുള്ള നൂറ്റി നാൽപ്പത് പേജ് തിങ്കളാഴ്ചയും വായിച്ചു. നോവലിൽ എത്ര പേജുകളുണ്ട്? നമുക്ക് നോവലിലെ ആകെ പേജുകളുടെ എണ്ണം എക്സ് എന്ന് വിളിക്കാം. എക്സ്. ഒമ്പതിൽ രണ്ട് ഭാഗം ശനിയാഴ്ച വായിച്ചു. നോവലിന്റെ ഒമ്പതിൽ രണ്ട് ഭാഗം ശനിയാഴ്ച വായിച്ചു. അതായത് ഒമ്പത് പേജ് ഉണ്ടെങ്കിൽ അതിൽ രണ്ട് പേജ് ശനിയാഴ്ച വായിച്ചു. അപ്പൊ ഇനി ബാക്കി എത്ര പേജ് ഉണ്ട്? ഒമ്പതിൽ രണ്ടെണ്ണം വായിച്ചു തീർത്തു, ഇനി ഏഴെണ്ണല്ലേ ബാക്കിയുള്ളത്. അപ്പോൾ ഒമ്പതിൽ ഏഴ് ഭാഗം ഇനി വായിക്കാനുണ്ട്. മൊത്തം പേജിന്റെ ഒമ്പതിൽ ഏഴ് ഭാഗം വായിക്കാനുണ്ട്. ഇങ്ങനെ ചിന്തിച്ചാൽ മതി. ഒമ്പത് പേപ്പറുണ്ട്, രണ്ടെണ്ണം കീറിക്കളഞ്ഞ്. അങ്ങനെ ഇനി എത്ര പേപ്പറുണ്ട്? ഏഴ് പേപ്പറല്ലേ ഉള്ളു. അപ്പോൾ ഒമ്പതിൽ ഏഴ്, ആ ഒരു ചിന്തയുള്ളു. അപ്പോൾ ഒമ്പതിൽ ഏഴ് വായിക്കാനുണ്ട്. മൊത്തം എക്സ് പേജ് ഉണ്ട്, അതിന്റെ ഒമ്പതിൽ ഏഴ് ഇനി വായിക്കാനുണ്ട്. ഓക്കെ, മൊത്തം പേജിന്റെ ഒമ്പതിൽ ഏഴ് വായിക്കാനുണ്ട് ശനിയാഴ്ച കഴിഞ്ഞതിന് ശേഷം. ബാക്കിയുള്ളതിന്റെ, അപ്പൊ ഇതാ വായിക്കാനുള്ള ബാക്കിയുള്ള പേജുകൾ, അതിന്റെ മൂന്നിലൊന്ന് ഭാഗം ഞായറാഴ്ച വായിച്ച്. അപ്പൊ മൂന്നിലൊന്ന് ഞായറാഴ്ച വായിച്ച്, ബാക്കിയുള്ളതിന്റെ മൂന്നിലൊന്ന് ഞായറാഴ്ച വായിച്ച്. അപ്പൊ ബാക്കിയുള്ളതിന്റെ മൂന്നിൽ ഒരു പേപ്പർ വായിച്ചാൽ ബാക്കി മൂന്നിൽ രണ്ട് പേപ്പർ ബാക്കിയുണ്ടല്ലോ. അപ്പൊ മൂന്നിൽ രണ്ട് ബാക്കിയുണ്ട്. അപ്പൊ ബാക്കിയുള്ളതിന്റെ മൂന്നിൽ രണ്ട് ഇനി ബാക്കിയുണ്ട്. ഓക്കെ, അതായത് ഞായറാഴ്ച കഴിഞ്ഞപ്പം മൂന്നിൽ രണ്ട് ബാക്കിയുള്ളതിന്റെ മൂന്നിൽ രണ്ട് ബാക്കിയുണ്ട്. അതാണിത്, ബാക്കിയുള്ളതിന്റെ മൂന്നിൽ രണ്ട്, ഇതാണ് ബാക്കിയുള്ളത്. ബാക്കിയുള്ള നൂറ്റി നാൽപ്പത് പേജ് മീൻസ് ഇതാണ് ബാക്കിയുള്ള പേജ്, അത് നൂറ്റി നാൽപ്പതാണെന്ന് ഇതാ പറയുന്നു. അപ്പൊ ബാക്കിയുള്ള നൂറ്റി നാൽപ്പത് പേജ് തിങ്കളാഴ്ചയും വായിച്ചു. അപ്പൊ ഇത്രയും നൂറ്റി നാൽപ്പത് പേജാണ്. നോവലിൽ എത്ര പേജ് ഉണ്ട്? മീൻസ് എക്സ് ആണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അപ്പൊ ആ എക്സ് കണ്ടെത്താൻ ഈ നമ്പരെല്ലാം അങ്ങ് അപ്പുറത്ത് കൊണ്ടുപോയാൽ മതി. അപ്പുറത്താരുണ്ട്? നൂറ്റി നാൽപ്പതുണ്ട്. ഈ താഴെ കിടക്കുന്ന ഒമ്പത് മൂന്ന് മണ്ടേ പോവും. അപ്പൊ ഒമ്പത് ഇൻറ്റു മൂന്ന്, മണ്ടേ കിടക്കുന്ന ഏഴും രണ്ടും താഴെ വരും. അപ്പൊ ഏഴ് രണ്ട് പതിനാലാ, പതിനാലിനെ പത്തോണ്ട് ഗുണിക്കപ്പോൾ നമുക്ക് നൂറ്റി നാൽപ്പത് കിട്ടും. ഏഴ് രണ്ട് പതിനാല്, പതിനാല് ഇൻറ്റു പത്ത് നൂറ്റി നാൽപ്പത്. ഒമ്പത് ഇൻറ്റു മൂന്ന് ഇരുപത്തേഴ്, ഇരുപത്തേഴ് ഇൻറ്റു പത്ത് ഇരുന്നൂറ്റി എഴുപത്. ഇതാണ് നമ്മുടെ ഉത്തരം, ഓപ്ഷൻ സി.